ഹായ് ഗൈസ്, ഇന്ന് ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ വേക്കൻസി എന്താ നോക്കിയാലോ? എസ് ബി ഐയിൽ സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർ ഒഴിവുകൾ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ S B I specialist cadre ഓഫീസർമാരുടെ എസ് സി ഒ ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. കരാർ നിയമനത്തിൽ ആയിരത്തി നാൽപ്പത് ഒഴിവുകളാണുള്ളത്. അർഹരായ താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എസ് ബി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം. S B I S C O recruitment രണ്ടായിരത്തി ഇരുപത്തിനാല് ഒഴിവുകൾ ഇങ്ങനെ: Central Research Team Product Lead രണ്ട് ഒഴിവുകൾ, സെൻട്രൽ റിസർച്ച് ടീം സപ്പോർട്ട് രണ്ട് ഒഴിവുകൾ, പ്രൊജക്ട് ഡെവലപ്മെന്റ് മാനേജർ ടെക്നോളജി ഒരൊഴിവ്, പ്രൊജക്ട് ഡെവലപ്മെന്റ് മാനേജർ ബിസിനസ് രണ്ടൊഴിവ്, റിലേഷൻഷിപ്പ് മാനേജർ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, V P health V P wealth അറുന്നൂറ് ഒഴിവുകൾ, റിലേഷൻഷിപ്പ് മാനേജർ ടീം ലീഡ് മുപ്പത്തിരണ്ട് ഒഴിവുകൾ, റീജിയണൽ ഹെഡ് ആറ് ഒഴിവുകൾ, ഇൻവെസ്റ്റ്മെന്റ് സ്പെഷ്യലിസ്റ്റ് അമ്പത്തി ആറ് ഒഴിവുകൾ, ഇൻവെസ്റ്റ്മെന്റ് ഓഫീസർ നാൽപ്പത്തൊമ്പത് ഒഴിവുകൾ. എങ്ങനെ അപേക്ഷിക്കാം? S B I D S B ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ആപ്ലിക്കേഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വിവരങ്ങൾ നൽകുക. രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. അപേക്ഷ ഫീ അടയ്ക്കുക. പ്രിന്റ് ഔട്ട് ഭാവി ആവശ്യങ്ങളായി സൂക്ഷിക്കുക. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.